നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിന്റെ കാലാവസ്ഥ ഇപ്പോൾ പ്രവചനാതീതമാണ്. സമാനമാണ് ഭൂമിയുടെ അവസ്ഥയും. പല സ്ഥലങ്ങളിലും ഭൂമി നിന്ന നിൽപ്പിൽ വിണ്ടുകീറുന്നു. ഏറ്റവും ഒടുവിലിതാ Kasargod അത്തിക്കോത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു വീടിന്റെ മുൻഭാഗം പൂർണ്ണമായും പെട്ടെന്ന് ഭൂമി പിളർന്ന് താഴേക്ക് പതിക്കുന്നു. ഭൂമിക്കടിയിൽ രൂപപ്പെട്ട വൻ ഗർത്തത്തിലേക്കാണ് വീട് പതിച്ചത്. Kasargod നഗരസഭ മുൻ കൗൺസിലർ അത്തിക്കോത്ത് AC നഗറിലെ എം കണ്ണന്റെ വീടാണ് ഇന്നലെ രാവിലെ തകർന്നു വീണത്. കണ്ണന് വർഷങ്ങൾക്ക് മുൻപ് പതിച്ചു കിട്ടിയ 56 സെന്റ് സ്ഥലത്ത് പ്രധാനമന്ത്രി യോജന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാകാനിരിക്കവെയാണ് ഇപ്പോൾ വീട് തകർന്നത്. ഭൂമിയിൽ 10 മീറ്ററോളം താഴ്ചയിലുള്ള വൻ ഗർത്തം. ഇവിടേക്കാണ് വീടിന്റെ മുൻഭാഗം അത്രയും വിണ്ടുകീറി താഴേക്ക് പതിച്ചത്. ഇന്നലെ പുലർച്ചെ 5 മണിക്ക് വൻ ശബ്ദത്തോടെ വീട് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോകുന്നത് പരിസരവാസികൾ ഭയപ്പാടോടെ നോക്കി നിന്നു. പിന്നീട് ആ മേഖലയിലാകെ വലിയ പരിഭ്രാന്തിയാണ് അലയടിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഭൂമിക്ക് വിള്ളലുണ്ട് എന്ന് പ്രദേശവാസികൾ പറയുന്നു. അവിടെ നിന്ന് അര കിലോമീറ്റർ അകലെയാണ് കണ്ണനും കുടുംബവും ഇപ്പോൾ താമസിക്കുന്നത്. വെളുപ്പാങ്കാലം 5 മണിക്ക് ആദ്യം വീടിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു വീഴുന്നു. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോൾ വീടിന്റെ കുറേയേറെ ഭാഗം കൂടി സൺഷെയ്ഡ് അടക്കം താഴേക്ക്. തകർന്നു വീണ വീടിന്റെ ബാക്കി ഭാഗം ഇനി സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് വിദഗ്ധർ പറയുന്നു. ഭൂമിക്ക് വിള്ളലുള്ളതിനാൽ വീടിന് സമീപത്തേക്ക് പോകരുത് എന്ന മുന്നറിയിപ്പാണ് നാട്ടുകാർക്ക് നൽകിയിരിക്കുന്നത്. ജിയോളജി വകുപ്പ് അധികൃതർ വിശദമായി ഈ സ്ഥലം പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാവൂ എന്ന് വിദഗ്ധർ പറയുന്നു. കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ KV Sujatha, ward councillor Saudamini, village അധികൃതർ എന്നിവരൊക്കെ സ്ഥലത്തെത്തി. ഇത്തരം പ്രതിഭാസം ഇപ്പോൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ദൃശ്യമാകുന്നു. ഭൂമിയിൽ പെട്ടെന്ന് വിള്ളലുകൾ പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം വൻ ഗർത്തം രൂപം കൊള്ളുന്നു. വലിയ സ്വപ്നമാണ് ഇത്തരം അപകടങ്ങളിൽ തകർന്ന് താഴേക്ക് പതിക്കുന്നത്. പ്രധാനമന്ത്രി യോജന പദ്ധതിയിൽ 4 ലക്ഷം രൂപയാണ് ഒരു വീടിന് ധനസഹായം ലഭിക്കുന്നത്. അതിൽ 3,60,000 രൂപയും കണ്ണൻ വാങ്ങിയിരുന്നു. കടം വാങ്ങിയതും കയ്യിൽ നിന്നെടുത്തതുമായ 3.5 ലക്ഷം കൂടി ചെലവഴിച്ചാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. വീട് നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി മുൻഭാഗത്തെ തേപ്പ് ജോലികളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. വല്ലാത്തൊരു ദുരന്തം. കണ്ണനും കുടുംബവും തരിച്ചു നിൽക്കുന്നു. പ്രദേശവാസികളിൽ വലിയ ആശങ്കയും അമ്പരപ്പും. 68 വയസ്സുകാരനായ കണ്ണന്റെയും കുടുംബത്തിന്റെയും ഉള്ളുലച്ചു കളഞ്ഞു ഈ അപകടം. ഒരു ജീവിതം അത്രയും സമ്പാദിച്ച പണമാണ് നഷ്ടപ്പെട്ടത് എന്നവർ പറയുന്നു. വീടിന് മുന്നിലെ 3 സെന്റ് സ്ഥലം പൂർണ്ണമായി ഭൂമിക്കടിയിലേക്ക് താഴ്ന്ന് വൻ ഗർത്തം രൂപം കൊണ്ടിരിക്കുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ മെയ് മാസം Kasargod ദേശീയപാതയിലുണ്ടായ വലിയ ഗർത്തം നമ്മെ ഭയപ്പെടുത്തി കളഞ്ഞിരുന്നു.
Kasargod ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇത്തരം ഗർത്തങ്ങൾ ഇപ്പോൾ രൂപം കൊള്ളുന്നു. ദേശീയപാതയിൽ ചട്ടഞ്ചാൽ ടൗണിനടുത്തായിരുന്നു ഗർത്തം രൂപം കൊണ്ടത്. പെരുമഴയത്ത് കോൺക്രീറ്റ് ഇട്ട റോഡിന്റെ ഒരു ഭാഗം തകർന്ന് താഴേക്ക്. ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ കേരളം ചർച്ച ചെയ്യുന്നതിനിടയിലായിരുന്നു ഈ വൻ ഗർത്തം ദേശീയപാതയിൽ രൂപം കൊണ്ടത്. മഴക്കാലമായാൽ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടണമേ എന്ന പ്രാർത്ഥനയാണ് കേരളത്തിന്റെ മിക്ക ഭാഗങ്ങളിലും. പ്രത്യേകിച്ചും ഓഗസ്റ്റ് ആദ്യവാരം പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ മഴയാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിൽ പെയ്തിറങ്ങിയത്. പ്രളയം, മൂന്നാർ പട്ടുമല, ചൂരൽമല തുടങ്ങി എത്രയെത്ര ദുരന്തങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ജൂലൈ അവസാന വാരവും ഓഗസ്റ്റ് ആദ്യവാരവുമൊക്കെ നമ്മൾ ഭയപ്പെടുന്ന തലത്തിൽ അതിതീവ്ര മഴ മിക്ക വർഷങ്ങളിലും കേരളത്തിൽ പെയ്തിറങ്ങുന്നു. സംസ്ഥാനത്ത് ശക്തമായ മഴ ഇപ്പോൾ തുടരുകയാണ്. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ ശനിയാഴ്ച 5 ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, Kasargod ജില്ലകൾ. കണ്ണൂർ, Kasargod, വയനാട് ജില്ലകളിലും കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശനിയാഴ്ച അവധി കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ശനിയാഴ്ച ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ യെല്ലോ അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, Kasargod ജില്ലകളിലെ തീരപ്രദേശങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ഒരു വശത്ത് നീണ്ട പർവ്വതനിര, പിന്നെ ഇത്തിരി സമനിലം, അതിലപ്പുറം സമുദ്രാതിർത്തി. കേരളത്തിന്റെ ഭൂപ്രകൃതി തന്നെയാണ് പലപ്പോഴും പല ദുരന്തങ്ങളുടെയും കാരണം. സുനാമി ആഞ്ഞുവീശിയാലും അത് കേരളത്തിന് വലിയ ദുരന്തമാകും. പർവ്വത പ്രദേശങ്ങളിൽ മലയിടിഞ്ഞ് വലിയ തോതിൽ ഉരുൾപൊട്ടലുകളുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ മിക്ക മഴക്കാലവും ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുക അത്യന്തം അപകടകരമായ അവസ്ഥയിലാണ്. കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, Kasargod ജില്ലകളിലെ തീരങ്ങളിൽ നാളെ വൈകിട്ട് 5:30 വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മഴക്കാലമെത്തിയാൽ എങ്ങനെയെങ്കിലുമൊക്കെ ഈ മഴക്കാലമൊന്ന് കഴിച്ചുകൂട്ടണമെന്നതാണ് നമ്മൾ മലയാളികളുടെ പ്രാർത്ഥന. രാവിലെ പുറത്തേക്കിറങ്ങാൻ പോലും മിക്കവർക്കും ഭയമാണ്. നാട്ടിലെ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ കച്ചവടം കുറവ്. കുട്ടികൾക്കും വലിയ ഭയപ്പാടാണ്. വൈകിട്ട് വീട്ടിലെത്താൻ ആരെങ്കിലുമൊക്കെ താമസിച്ചാൽ വീട്ടിലിരിക്കുന്നവർക്ക് വലിയ ആധി. ഇനി ഫോണൊന്ന് വിളിച്ച് കിട്ടിയില്ലെങ്കിലോ ആധി ഉച്ചസ്ഥായിയിലാകും. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കേരളം നീങ്ങുന്നത്. അതിനിടയിൽ ഭൂമി കൂടി വിണ്ടുകീറിയാൽ നമ്മൾ എന്തു ചെയ്യും? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.